أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَجَعَلْنَا ٱلسَّمَآءَ سَقْفًا مَّحْفُوظًا وَهُمْ عَنْ آيَاتِنَا مُعْرِضُونَ. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയാഇന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്താണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ ആയത്തിന്റെ അർത്ഥം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആകാശത്തെ ഞാൻ സുരക്ഷിതമായി സംരക്ഷിതമായിട്ടുള്ളൊരു മേൽപ്പുരയാക്കിയിട്ടുണ്ട്. അവരാകട്ടെ, അതായത് അവർ ആകാശത്തിലെ ആ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാതെ ശ്രദ്ധിക്കാതെ തിരിഞ്ഞ് കളയുന്നവരാകുന്നു. ഇതാണ് ആയത്തിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. അപ്പൊ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സഖഫം മഹ്ഫൂദ, സംരക്ഷിതമായിട്ടുള്ളൊരു മേൽപ്പുരയാക്കിയെന്നാണ് ആകാശത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ നമുക്ക് പല മേൽപ്പുരകളെയും നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഏറ്റവും സുപരിചിതമായിട്ട് നമ്മുടെ വീടിന്റെ മേൽപ്പുര. വീടിനൊരു മേൽപ്പുര ഉള്ളത് കൊണ്ടാണ് വീടിന് മേലേക്ക് വന്ന് വീഴുന്നതൊന്നും വീടിനകത്തുള്ള നമ്മളെ ബാധിക്കാത്തത്. അതേപോലെ തന്നെ വീടിന് പുറത്തുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അതിശക്തമായിട്ടുള്ള ചൂട്, തണുപ്പ്, കാറ്റ്,